ഹായ് ഹലോ, ഇന്ന് നമ്മൾ യാത്രയിൽ തന്നെയാണ്. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ചക്കുളത്തുകാവിലാണ്. അപ്പം ഇവിടെ നിന്ന് ഇനി ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്, നടക്കുമോ ഇല്ലയോന്ന് അറിയത്തില്ല. നമ്മൾ പിന്നെ മാന്നാറ് സ്വാമിയുടെ കടയെന്ന് പറയുന്നൊരു കടയിലാണ്. നമുക്ക് കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു ഓടിൻ്റെ. അപ്പം അതങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓടിൻ്റെ ചീനച്ചട്ടികളും ഉരുളികളും അങ്ങനെ ഉള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആ കടയിലുണ്ട്. അപ്പോൾ അത്യാവശ്യമായിട്ട് എനിക്കൊരു ചീനച്ചട്ടിയായിരുന്നു വേണ്ടത്. കാരണം ഇവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വളരെ ചെറുതായിരുന്നു. അപ്പം ഈ നല്ല കുഴിവൊക്കെയുള്ള ഒരു ചീനച്ചട്ടി അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അതായത് അവരുടെ മൂശയിൽ ഉണ്ടാക്കുന്നതുണ്ട്, മിഷ്യൻ കെട്ടിൻ്റെ ഉണ്ട്. അപ്പം നം മിഷ്യൻ കെട്ട് വരുമ്പോൾ ചില പാടുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. അപ്പം പിന്നെ അവരുടെ മൂശയിൽ ഉണ്ടാക്കുന്നതാണെങ്കിലും അത് ജോയിൻറ്റ് വരുന്നിടത്ത് ഒരു ചെറിയ പാടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ അവിടുത്തെ സ്റ്റാഫുമായിട്ട് നമ്മളത് ചോദിച്ച് പറഞ്ഞ് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ധാരാളം വിളക്കുകളും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ, ക്ഷേത്ര സംബന്ധമായ സാധനങ്ങളാണെങ്കിൽ തന്നെ ഒരുപാട് ഐറ്റംസ് അവിടെ ആ കടയിൽ അങ്ങനെ നിരന്ന് ഇരിപ്പുണ്ട്. വിഗ്രഹങ്ങൾ ഇപ്പോൾ ഒരുപാട്, പിന്നെ ഈ ഓടിൻ്റെതാണെങ്കിൽ തന്നെ അതിന് നല്ല റേറ്റും ആവുന്നുണ്ട്. അത്രയ്ക്ക് പൊള്ളയായ സാധനങ്ങളൊന്നുമല്ല, നല്ല കനമുള്ളതാണ്. അപ്പം പിന്നെ ഓടിൻ്റെയൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ, അതാത് ദിവസങ്ങളുടെ ലാണ് ഓരോ കിലോ കിലോയ്ക്കാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളെടുക്കുന്ന സാധനത്തിൻ്റെ വെയിറ്റ് അനുസരിച്ച് അതിൻ്റെ റേറ്റിലും വ്യത്യാസം വരും. അപ്പോൾ ഇപ്പം ലക്ഷ്മി വിളക്കാണെങ്കിലും അതുപോലെ തന്നെ ഈ തൂക്കുവിളക്കുകൾ, കലശക്കുടങ്ങൾ എന്ന് വേണ്ട ഈ പ്രഭ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ക്ഷേത്രത്തിനാവശ്യമായ സാധനങ്ങളും ഓടിൻ്റെ വിഗ്രഹങ്ങൾ, അങ്ങനെ ഏത് ടൈപ്പ് ഉണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ സമയം പോകുന്നത് നമ്മൾ അറിയത്തില്ല അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ. അത്രയ്ക്ക് നമുക്ക് കാണാൻ കൗതുകത്തോടു കൂടി നമ്മൾ നോക്കുന്ന പല സാധനങ്ങളും അതിനകത്തുണ്ടാവും. ഇപ്പോൾ പിന്നെ ചെറിയൊരു ഉണ്ണിയപ്പക്കാരെ ഞങ്ങൾ നോക്കാമെന്നും പറഞ്ഞാണ് എടുത്തത്. പക്ഷേ അതിലും ഈ മിഷ്യൻ കെട്ട് വരുന്ന കാരണം കറുത്ത പാട് വീണിരിക്കുകയാണ്. അപ്പോൾ കറുത്ത പാട് വീഴുമ്പോൾ നമുക്കത് പിന്നെ മായ്ച്ച് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോളിഷ് ചെയ്ത് കിട്ടുമെന്ന് അവർ പറയുന്നുണ്ട്, പക്ഷേ പോളിഷ് ചെയ്താൽ എത്രത്തോളം ഇതാകുമെന്ന് നമുക്കറിയത്തില്ല.
അതാണ് ഞങ്ങൾ ഉണ്ണിയപ്പ ചട്ടിയൊന്നും നോക്കിയില്ല. പിന്നെ വിളക്കുകൾ ചെറുതും വലുതും, പിന്നെ ഈ മൂന്ന് വിളക്കുകൾ ഒന്നിച്ചിരിക്കുന്നത്, അതൊക്കെ നല്ല ഇഷ്ടം തോന്നും. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങി പോരാനേ തോന്നില്ല. കാരണം അത്രയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനൊക്കെ തോന്നും. ചെറിയ ചെറിയ മണികൾ, അതുപോലെ തന്നെ ഈ എന്താ പറയുക, നമ്മുടെ അമ്പലങ്ങളിൽ എടുക്കുന്ന ചെറിയ മണികളില്ലേ, അതൊക്കെ ധാരാളമായിട്ടുണ്ട്. സ്കൂളിലെ ബെല്ലുകൾ, അങ്ങനെ പലതുമുണ്ട്. അപ്പോൾ കിണ്ടിയുണ്ട്, വിളക്കിൻ്റെ തട്ടം, ഓട്ടുപാത്രങ്ങൾ മാത്രമല്ല അവിടെ ഉള്ളത്. ഇപ്പം ഇൻഡാലിയത്തിൻ്റെ ആണേലും ഒക്കെ അവിടെ ധാരാളം പാത്രങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഓട് ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ടാണ് നമ്മൾ ഓട്ടുപാത്രം തന്നെ കൂടുതൽ വാങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനു മുമ്പ് ഓട്ടുപാത്രങ്ങൾ എനിക്കുണ്ട്, ഓട്ടുപാത്രങ്ങളുണ്ട്, സ്റ്റീൽ പാത്രങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ അത് നോക്കാം, ഓട്ടുപാത്രം ആകുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമാണ് വാങ്ങിക്കുന്നതെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ നോൺ ആ ഒരു കോട്ടിങ്ങൊക്കെ അങ്ങ് പോകാറുണ്ട്. ഇതാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരുന്നില്ല. പിന്നെ കൈകാര്യം ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വെയിറ്റിൻ്റെ പ്രോബ്ലമാണ്. പിന്നെ ഇത് കഴുകി വൃത്തിയാക്കുക എന്നുള്ള ഒരു പ്രശ്നവും ഇതിനകത്തുണ്ട്. കാരണം ഇതെപ്പോഴും നല്ല ക്ലിയർ ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ നല്ലോണം തേച്ച് കഴുകി എപ്പോഴും അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് മങ്ങും, മങ്ങി ഇതാകും. പിന്നെ നമ്മൾ അത് തേച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് തന്നെ തിളങ്ങിക്കിട്ടും. പക്ഷെ മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇൻഡാലിയം നമ്മൾ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് കറുത്തു പോകും, കറുത്ത് പാടൊക്കെ വീണ് വല്ലാണ്ടായി പോകും. അപ്പോൾ അങ്ങനെ വല്ലാണ്ടായ പാത്രങ്ങളും എനിക്കുണ്ട്. കാരണം ഞാൻ സ്ഥിരം അത് ഉപയോഗിക്കാത്ത കാരണം അങ്ങനെ വല്ലാണ്ടായി പോകും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളും വരുന്നില്ല, നമുക്ക് കൈകാര്യം ചെയ്യാം. എന്നാലും ഞാൻ കനം കുറഞ്ഞ പാത്രം ഉണ്ടോയെന്ന് അവിടെ ചോദിച്ചു. പക്ഷെ അവിടെ അധികം കനക്കുറവല്ല പാത്രങ്ങൾ, നല്ല സാമാന്യം നല്ല വെയിറ്റുണ്ട്. അപ്പോൾ ഇച്ചിരി ആരോഗ്യമുള്ളവരൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിക്ക് കുഴപ്പമില്ല, ചെറിയ ടൈപ്പും വലിയ ടൈപ്പും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഉരുളികളാണെങ്കിലും വലിയ വാർപ്പുകൾ ഇതൊക്കെ അവിടെ കിട്ടാറുണ്ട്. ഒരു ഓർഡറിൽ ഓർഡർ ഓർഡർ എടുത്തിട്ട് നമുക്ക് ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ ഷോ പീസുകളൊക്കെ ആണെങ്കിലും ധാരാളമായിട്ട് ആ കടയിലുണ്ട്. നമുക്ക് എന്താണോ ആവശ്യമെന്ന് പറഞ്ഞാൽ അവർ അന്നേരം അത് നമുക്ക് കാണിച്ചൊക്കെ തരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഉള്ളൊരു കടകളാണ് ഇത്. പിന്നെ മാന്നാർ ജംഗ്ഷന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. നമ്മളിവിടുന്ന് ഇതിനു മുമ്പ് സാധനങ്ങൾ എടുത്തിട്ടുള്ളതാണ്. നമുക്ക് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ട്. അത് പിന്നെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മൾ നന്നായിട്ട് കാശ് മുടക്കി മേടിച്ചിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. അല്ലാതെ കടയുടെ പരസ്യത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും വേണ്ടിയല്ല നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ വേണം എന്നുള്ളവർക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. നമ്മൾ ഈ സാധനങ്ങളാണ് വാങ്ങിച്ചത്. ഒരു ചീനച്ചട്ടി, ഉരുളി, അതിൻ്റെ ഒരു ചെറിയ ഷോപ്പീസ്, ഇത്രയും സാധനമാണ് നമ്മളെടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.